അദ്ദേഹത്തിൻ്റെ വിചാരം എങ്ങനെയും തട്ടിക്കളിയാന്നാണ്. അതിന് വേറെ ആളെ നോക്കുന്നതാണ് നല്ലത്. എന്താ നിങ്ങൾ വിചാരിച്ചത്? മകളെ പറ്റി പറഞ്ഞാൽ ഞാൻ വല്ലാതെ കിടുങ്ങിപ്പോകുന്നതാണ്. പച്ച കള്ളമാണ് നിങ്ങളിവിടെ പറഞ്ഞത്. അസംബന്ധങ്ങൾ വിളിച്ചു പറഞ്ഞ് പിന്നെ വീണ്ടും അസംബന്ധങ്ങൾ ആവർത്തിക്കാനാണോ? അതിനാണോ ശ്രമിക്കേണ്ടത്? അതാണോ ചെയ്യേണ്ടത്? വേണ്ടാത്ത കാര്യങ്ങൾ പറയാനാണോ ഈ സഭാവേദി ഉപയോഗിക്കേണ്ടത്? ഞങ്ങളെ ഭാഗത്തുള്ള തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകൾ പറയണം. വെറുതെ വീട്ടിൽ കഴിയുന്ന ആളെ വരെ വിളിച്ച് ആക്ഷേപിക്കുന്ന നിലയാണോ എടുക്കേണ്ടത്?
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് നാം കേട്ടത്. അദ്ദേഹം കിടുങ്ങിയില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിന് കിടുങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഈ അഴിമതി ആരോപണങ്ങൾ ഉള്ളതാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ഒരു കിടുങ്ങലിന്റെയോ ഒരു വിറയ്ക്കലിന്റെയോ ഒന്നും ഒരു പരിച്ഛായ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാനുണ്ടായിരുന്നില്ല. ഒരു നിഴലടിക്ക് പോലും ഒരു നിഴലടി പോലും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നില്ല. ഒരു ഭയപ്പെടുന്നതിന്റെ ഒരു നിഴൽ പോലും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം അറിഞ്ഞുകൊണ്ട് നടന്ന ഒരു അഴിമതി കേസാണിത്. ആ കേസാണ് Mathew Kuzhalnadan M L A നിയമസഭയിൽ അവതരിപ്പിച്ചത്. അന്ന് അദ്ദേഹത്തിന് നൽകിയ മറുപടിയാണിത്. ഇന്ന് വീണ്ടും ഈ case S F I O ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളിലേക്ക് എത്തുമ്പോൾ അത് വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. മാത്യു കുഴൽനാടൻ ഇന്നും പറയുന്നു അദ്ദേഹം കിടുങ്ങിയിരുന്നില്ല. കാരണം അദ്ദേഹത്തിനറിയാം അത് അഴിമതിയായിരുന്നുവെന്ന്. അദ്ദേഹം ആ അഴിമതിയിൽ ഉൾപ്പെട്ട വ്യക്തിയാണെന്ന്, അദ്ദേഹത്തിന്റെ മകളും അദ്ദേഹവും അറിഞ്ഞുകൊണ്ട് നടത്തിയ അഴിമതിയായിരുന്നു അതെന്ന്. പിണറായി വിജയനെ പൊളിച്ചടക്കുകയാണ് ഒരു ചാനൽ ചർച്ചയിൽ Mathew Kuzhalnadan M L A. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക്.
എനിക്ക് എന്ത് പറയണം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സി പി എം സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്ന പദവിയൊക്കെ നമ്മൾ ഒരുപക്ഷെ തെറ്റായിട്ടായിരിക്കും ആ പദവിക്കൊക്കെ കണ്ടിരുന്ന ഒരു വലിപ്പം, അല്ലെങ്കിൽ അതിനൊക്കെ കൊടുത്തിരുന്ന ഒരു പ്രാധാന്യം ഒക്കെ എത്രയോ വലുതായിരുന്നു. ഇത്രയും ചെറുതാകാവോ മനുഷ്യൻ? അദ്ദേഹം ഇന്നത് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഞാൻ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു കേസ്, അതിപ്പോൾ അഭിഭാഷകൻ എന്ന നിലയ്ക്ക് അത് ഈവൻ ചെയ്താൽ പോലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പൊതുസമൂഹത്തിന് മുമ്പ് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് വരെ ബി ജെ പിയുമായി ഇനിയിപ്പോൾ വന്ന ക്ലയൻസിനോടെല്ലാം അവർ രാഷ്ട്രീയമൊന്നും ചോദിക്കാറൊന്നുമില്ല, അത് വേറെ കാര്യം. അല്ലാണ്ട് ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു കേസും ഞാൻ എൻ്റെ ഓർമ്മയിൽ കൈകാര്യം ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത്. ഇനി അദ്ദേഹത്തിന് എന്ത് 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 ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും രക്ഷിക്കാൻ വേണ്ടി സി പി എം എന്ന പാർട്ടി, ഏത് സി പി എം എന്ന പാർട്ടി, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി, അതിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, നേതാക്കന്മാർ ആരും ഏത് തരം വരെയും തരം താഴാൻ തയ്യാറാകുമെന്നാണ് കഴിഞ്ഞ നാളുകളായി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. മന്ത്രിമാരാണെങ്കിലും മന്ത്രി ആ അധികാരം ഉപയോഗപ്പെടുത്തി ഈ മകൾക്ക് പരിച തീർക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു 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 ഉൾക്കുത്തലുണ്ടാവുമല്ലോ. ഇപ്പോൾ ഇത് ചെയ്യുന്നത് നീതിബോധത്തോടു കൂടിയല്ലെന്നും സത്യമല്ലെന്നും ശരിയല്ലെന്നും ഒരു മന്ത്രി എന്ന നിലയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്നോ പറയാൻ പറ്റുന്നോ അല്ല എന്നറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു വൈക്ലഭ്യം അവരുടെ മുഖത്തൊക്കെ വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏതറ്റം വരെ പോയും ഈ കുടുംബത്തിനോ മകൾക്കോ പരിച തീർക്കുക എന്നത് മാത്രമാണ് സി പി എമ്മിന് മുമ്പിൽ മാർഗമുള്ളൂ, സി പി എം നേതാക്കന്മാർക്ക് മുമ്പിൽ മാർഗമുള്ളൂ. അത് ഇവിടെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഈ അന്വേഷണങ്ങളെല്ലാം ഇത് ഈ പൊളിറ്റിക്കലായിട്ടുള്ള ആർഗ്യുമെൻ്റ് അല്ലാതെ ഒരു കാര്യവും ഇത് സംബന്ധിച്ച് ഇതിൻ്റെ മെറിറ്റിലേക്ക് കടന്നു. അങ്ങനെയാണെങ്കിൽ പൊളിറ്റിക്കലാണെങ്കിൽ ഇവരെന്തുകൊണ്ട് ഇവിടെ ആസിഫ് അലി സാറ് ചോദിച്ച പോലെ എന്തുകൊണ്ട് നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നില്ല? ഈ രാജ്യത്ത് നിയമവ്യവസ്ഥിതിയില്ലേ? അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് എല്ലാവർക്കും ആരെങ്കിലും അങ്ങനെ അങ്ങ് വേട്ടയാടാൻ പറ്റുമോ? പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകളെ അങ്ങനെ ഒരു വേട്ടയ്ക്ക് വിട്ടുകൊടുക്കാവോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ആ കസേരയിലിരിക്കുന്നത്? ഇപ്പോൾ നിങ്ങളുടെ മകളെ വേട്ടയാടിയിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിൽ നിങ്ങൾ ആ കസേരയിരിക്കുന്നത്? നിങ്ങളെ പിന്നെ പിന്നെ ഈ സംസ്ഥാനത്ത് ആർക്ക് സംരക്ഷണം കിട്ടും? ഇപ്പോൾ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ B J P R S S വേട്ടയാടിയാൽ പ്രതിരോധിക്കാനുള്ള ശേഷി എനിക്കില്ല എന്നുള്ളതല്ലേ അംഗീകരിക്കുന്നത്. ഇത് രാഷ്ട്രീയ വേട്ടയാണെന്ന് പറഞ്ഞ് വളഞ്ഞുകൂടി വീട്ടിൽ കയറിയിരുന്ന് ആ പഞ്ചപുച്ഛ അടക്കി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ബി ജെ പിയെയും സംഘപരിവാറിനെയും അവരുടെ അധികാരത്തെയും അധികാര ദുർവിനിയോഗത്തെയും പ്രതിരോധിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല, എൻ്റെ സർക്കാരിന് കഴിയില്ല, സ്വന്തം മകളെപ്പോലും വേട്ടയാടലിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല എന്നാണ് നിങ്ങളുടെ രാഷ്ട്രീയ വാദം എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ആ കസേരയിരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കുന്നത്. വെറുതെ ഇതുപോലെ ഒന്നും പറയാനില്ലാത്തപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഡിഫൻസ് എന്ന നിലയ്ക്ക് ഇത് കൊണ്ടുവന്നു എന്നുള്ളൂ. ഇവിടെ ഞാൻ ആസഫ് അലി സാർ പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് ഞാനൊരു ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ളത് രാജ്യസഭയിൽ നൽകിയിട്ടുള്ള ഒരു ഒരു മറുപടിയാണ്. Minister of corporate affairs Shri Lingian Yadav നൽകിയിട്ടുള്ളൊരു മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതായത് ഈ എസ് എഫ് ഐ ഒ പ്രകാരം ഓരോ വർഷവും എത്ര കേസുകൾ എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിന് അദ്ദേഹം നൽകി. അപ്പം അതായത് ദശലക്ഷക്കണക്കിന് കമ്പനികൾ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ, ദശലക്ഷക്കണക്കിന് കമ്പനികൾ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ, അതായത് ഗുരുതരമായ തട്ടിപ്പ്, അതിഗുരുതരമായ തട്ടിപ്പ് കള്ളവും ചെയ്ത കമ്പനികളുടെ പട്ടികയിലേക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ വന്ന മുപ്പത്തിമൂന്ന് കമ്പനികളാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ വന്ന ഇരുപത്താറ് കമ്പനികളാണ്. ഇരുപത് ഇരുപത്തൊന്നിൽ വന്നത് ഇരുപത് കമ്പനികളാണ്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഹാഫ് the വേയിൽ വന്നത് പതിനാല് കമ്പനികളാണ്. ഇതിൽ കേരളത്തിൽ നിന്നും ഒരു കമ്പനി വന്നതായിട്ട് എനിക്ക് ഒരു കമ്പനിയുടെ റെഫറൻസ് എന്തോ ഒരു ഹീര എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ റെഫറൻസ് വന്നതായിട്ട് കണ്ടു. അതല്ലാതെ കേരളത്തിൽ നിന്ന് ഒരു കമ്പനി പോലും വന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഈ രാജ്യത്ത് തന്നെ ഇതുപോലുള്ള കുറ്റകൃത്യം ചെയ്യുന്നത് ഇത്രയും പേരാണ്, അല്ലെങ്കിൽ ഇത്രയും കുറഞ്ഞ നമ്പേഴ്സ് ആണെങ്കിൽ അതിലേക്കാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി. അത് മാത്രമാണോ? മുഖ്യമന്ത്രിയുടെ മകളെ വിട്, മകളെ വിട്ടോ, സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സ്ഥാപനം അതിൻ്റെ അകത്ത് വന്നില്ല, അല്ലെങ്കിൽ ഒരു കമ്പനി വന്നില്ലേ? K S I D C എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം വരുന്ന സാഹചര്യം ഏതാണ് എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത സർക്കാരിനില്ലേ? മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം വിട്, ഓക്കെ, ലീവ് it apart. പക്ഷേ ഇന്ന് കേരള സമൂഹത്തിൽ ലെജിറ്റിമേറ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റും. ഇന്ന് ഇവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രി മറുപടി പറയണ്ടേ? K S I D C is under the under is under the investigation of S S F I O എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥയില്ലേ സർക്കാരിന്? സർക്കാർ എങ്ങോട്ട് എവിടം വരെ നിങ്ങൾ ഒളിച്ചോടും? അതായത് ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ അഴിമതിക്ക് വേണ്ടിയിട്ട്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൻ്റെ കൊള്ളയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും ഇവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻവേരിയബിളി എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും. ഇത് ഇതിനു മുമ്പ് ഇതിനു മുമ്പ് പ്രയർ കേസസ് വന്നല്ലോ. ഈ എക്സാലോജിക് കമ്പനിയുടെ പ്രവർത്തനം നിങ്ങൾ ഈ സി എം ആറിലുമായിട്ട് മാത്രമായി ബന്ധപ്പെടുത്തി കാണണ്ട. നേരത്തെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിലെ ഈ സർക്കാരിൻ്റെ എല്ലാ കൺസൾട്ടൻസികളും പി ഡബ്ല്യു സി എന്ന് പറയുന്ന ബഹുരാഷ്ട്ര കുത്തകയ്ക്ക് കിട്ടുന്ന സമയം, പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന് കിട്ടുന്ന സമയം, ആ സമയത്താണ് ജെയ്ക് ബാലകുമാർ എന്ന് പറയുന്ന പി ഡബ്ല്യു സിയുടെ ഡയറക്ടറാണ് തൻ്റെ മെൻറ്റർ എന്ന് വെബ്സൈറ്റിൽ കുറിച്ചിരുന്നത്. അത് ചർച്ചയായി വന്ന സമയത്ത് പെട്ടെന്ന് വെബ്സൈറ്റ് ഡൗണായി. ഡൗണായിട്ട് പിന്നീട് തിരിച്ചു വന്നപ്പോൾ ആ ഭാഗം മായ്ക്കപ്പെട്ടു. എന്തിനു വേണ്ടി മാച്ചു? എന്തിനു വേണ്ടി നിങ്ങളെ ഡിലീറ്റ് ചെയ്തു? അതിൻ്റെ അകത്ത് റീസൺസ് ഇല്ലെങ്കിൽ അത് അങ്ങനെ സംഭവിച്ചു. സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ട വിവാദം വന്നപ്പോഴും സമാനമായ രീതിയിൽ എക്സാലോജിക്കിൻ്റെ ഇൻവോൾവ്മെൻറ്റും ഇടപെടലും ഒക്കെ ചർച്ചയായി വന്നതാണ്. അപ്പോൾ അങ്ങനെ പി ഡബ്ല്യു സിയായി ബന്ധപ്പെട്ട കരാറുകൾ കിട്ടിയത്, സ്വപ്ന സുരേഷിൻ്റെ നിയമനം, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം ദുരൂഹമായി ഇതിനെ തന്നെ ചുറ്റിപ്പറ്റി ഇതിനെ തന്നെ ചുറ്റിയല്ലേ എല്ലാ വിവാദങ്ങളും അഴിമതിയും വന്നത്. സ്വപ്ന സുരേഷിൻ്റെ നിയമനം നടത്തിയത് ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെയാണെന്ന് പറയാൻ കഴിയുമോ? സ്വപ്ന തന്നെ എത്രയോ വട്ടം പല പബ്ലിക്കായി നമ്മൾ കേരള സമൂഹത്തോട് പറഞ്ഞു ഇവരുടെ ആക്ടിവിറ്റീസും അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങളും ചെയ്തതെല്ലാം.